ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ എസ്.ഐയെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. തൃത്താല വെള്ളിയാങ്കല്ലിലാണ് സംഭവം. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐ ശശികുമാറിനെ ഗുരുതര പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം കസ്റ്റഡിയിലെടുത്തു. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. രാത്രികാലത്തെ പതിവ് പരിശോധനയ്ക്കിടെ പരുതൂർ മംഗലത്ത് ഭാഗത്ത് സംശയാസ്പദമായി കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. കൈ കാണിച്ച തൃത്താല എസ്.ഐ ശശികുമാറിനെ കാർ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് വീണ എസ്.ഐയുടെ ദേഹത്തുകൂടെ കാർ കയറി ഇറങ്ങി. എസ്.ഐ ശശികുമാറിനെ ഗുരുതര പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ വോക്സ് വാഗൺ കാർ ആണ് പോലീസുകാരനെ ഇടിച്ചിട്ടത്. അഭിലാഷിന്റെ മകൻ 19 വയസ്സുകാരൻ അലൻ ആണ് വാഹനം ഓടിച്ചിരുന്നത്. പോലീസ് എത്തിയപ്പോഴേക്കും വാഹനം വീട്ടിൽ നിർത്തി അലൻ കടന്നുകളഞ്ഞു. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോമ്പിങ്ങിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ എസ്.ഐയും വാഹന പരിശോധന നടത്തുമായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ചു പോകാനുണ്ടായത്. വണ്ടീന്റെ അടിയിൽ പൊടിച്ചത്.
വീട്ടിലെത്തിയതിന്റെ സിസിടിവി ദൃശ്യമുണ്ടെങ്കിലും തുടർന്ന് സിസിടിവി ഓഫ് ചെയ്തതായും പോലീസ് പറയുന്നു. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.